ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? നല്ല തനി നാടൻ ഉണക്ക ചെമ്മീൻ കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങയും മുരിങ്ങക്കോലും ചക്കക്കുരുവും ഒക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള തനി നാടൻ ഉണക്ക ചെമ്മീൻ കറിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുൻപ് എപ്പോഴും പറയാറുള്ളത് പോലെ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോവരുത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ കറി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ എന്താ ഇവിടെ ഒരു മുരിങ്ങക്കോല്, അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള 3 തക്കാളി, അതേപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നീട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചക്കക്കുരു. മീഡിയം പുളിയുള്ള ഒരു മാങ്ങ മുഴുവനായിട്ടും തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അധികം പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ എടുക്കുന്നതിൻ്റെ അളവ് നമ്മൾക്കൊരു മുക്കാൽ ഭാഗം മതിയാവും ഒരു മാങ്ങയുടെ. പിന്നീട് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉണക്ക ചെമ്മീനും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും കറി തയ്യാറാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു ഉരുളിയിലേക്ക് മുരിങ്ങക്കോലും അതേപോലെ തന്നെ തക്കാളിയും ചക്കക്കുരുവും പച്ചമുളകും ഇട്ടൊന്ന് വേവിക്കുകയാണ്. അതിൻ്റെ ഒരു പകുതി വേവായി വരുന്ന സമയത്താണ് ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനും ബാക്കിയുള്ള കഷ്ണങ്ങളും എല്ലാം നല്ല രീതിയിലൊന്ന് കുക്കായി വരുന്ന സമയത്താണ് അതിന് വേണ്ടുന്ന ഉപ്പും അതുപോലെ തന്നെ മാങ്ങയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത പച്ചക്കറികളെല്ലാം ഒന്ന് മീഡിയം രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവാതെ വളരെ സാവധാനം മാത്രം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ മൂടി വെച്ച് നമ്മൾ വേവിക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള മാങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഇങ്ങനെ കുഴഞ്ഞു പോകുന്ന രീതിയിലുള്ള മാങ്ങയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ മാങ്ങ ചേർത്ത് കൊടുക്കാതിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മാങ്ങ അങ്ങനെയല്ല, നല്ല കട്ടിയുള്ള രീതിയിലുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഉണക്ക ചെമ്മീനും അതേപോലെയുള്ള ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ആണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഉപ്പും ഞാനിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം പിന്നീട് മാങ്ങാ കഷ്ണങ്ങളും കൂടിയാണ് ചേർക്കുന്നത്. മാങ്ങാ കഷ്ണങ്ങളും ചേർത്ത് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്താൽ നമ്മളുടെ മാങ്ങയും എല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഈ ഉണക്കച്ചെമ്മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ആ തേങ്ങാരപ്പിലാണ് നമ്മളുടെ ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കുക്കായിക്കോട്ടെ. അപ്പോൾ നമ്മൾക്ക് തേങ്ങാരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതിയോളം ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകവും അതുപോലെ തന്നെ ചെറിയ ജീരകവും 4-5 അല്ലി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിലൊന്ന് ഫൈനായിട്ട് നമ്മൾക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വന്ന സമയത്ത് നമ്മളുടെ പച്ചക്കറികളെല്ലാം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളവും നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഈ പച്ചക്കറികൾ വേവിക്കുന്ന സമയത്ത് അല്പം വെള്ളം ഒഴിച്ചായിരുന്നു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് മുങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം നല്ല രീതിയിൽ വറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചിട്ട് മാത്രം നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കറി ഭയങ്കര ലൂസായിട്ട് പോകും. ഒത്തിരി ലൂസായിട്ട് കിട്ടിയാൽ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തു. നമ്മളുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കിയിട്ട് അതിൻ്റെ പരുവത്തിനനുസരിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമ്മളൊന്ന് ലൂസാക്കി കൊടുത്തു. ഒരുപാട് ലൂസാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ മാങ്ങയും ചക്കക്കുരുവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കറി നമ്മൾ തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒന്ന് കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ തേങ്ങാരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളുടെ ഈ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം. നമ്മൾ മോരൊക്കെ കാച്ചുന്ന സമയത്ത് അരപ്പ് തിളപ്പിക്കാറില്ല. അതുപോലെ തന്നെ ഇതങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ല രീതിയിൽ ചൂടാകണം. അപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ അരപ്പ് തിളച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാം. ഉപ്പും പുളിയും ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മളുടെ കറിയെല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഒരു താളിപ്പിൻ്റെ ആവശ്യം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും എല്ലാം താളിച്ച് ചേർത്തിട്ടുണ്ട്. ഈ താളിപ്പും കൂടി ആകുമ്പോൾ നമ്മളുടെ ഉണക്കച്ചെമ്മീൻ കറി അടിപൊളി ടേസ്റ്റി ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തരം കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ കറികളൊക്കെ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയും വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.